ഹായ്, എല്ലാ ചേച്ചിമാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
അതെ
ഞങ്ങൾ ഇന്ന് കാണിക്കാൻ പോണത് പാർട്ടി വെയർ ഡിസൈനർ സാരീസ് ആണ് കേട്ടോ.
അതെ
അപ്പോൾ നിങ്ങൾക്ക് ഒരു പാർട്ടിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള നല്ല കിടിലൻ അടിപൊളി സാരീസ് ആണ്. അപ്പൊ partywear saree ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണൂ.
അതെ
അല്ലാത്തവര് വീഡിയോ വാച്ച് ചെയ്തോളൂ, ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോ വാച്ച് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിന് ഒരുപാട് വെറൈറ്റി സാരികൾ നമ്മൾ വെച്ചിട്ടുണ്ട്.
അതെ. നമ്മൾ ഒരു കളക്ഷൻ അല്ല ഇന്നത്തേല് കാണിക്കാൻ പോകുന്നതൊക്കെ മിക്സ്ഡ് അപ്പ് ആയിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ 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 പാർട്ടി വെയറിന്റെ ഒരുപാട് മിക്സഡ് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്.
അതെ, നമ്മൾ എത്ര എടുത്തിട്ടൊന്നും നമുക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. നമ്മൾ കൈ കിട്ടുന്ന സാരികളൊക്കെ വലിച്ചു വാരി കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ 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 അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻ തന്നെയായിരിക്കും കേട്ടോ ഇന്നത്തെ പാർട്ടി വെയർ സാരീസ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ എന്തായാലും നമുക്ക് ഫസ്റ്റ് നമ്മുടെ തമ്പനയിൽ കാണിച്ചു തന്നെ കാണിക്കാം അല്ലെ.
തമിഴിൽ കാണിച്ചത് തന്നെ കാണിക്കാം.
ഈ ഒരു സാരി നല്ല പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫുള്ള് എംബ്രോയ്ഡ് വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, വർക്കാണ്. അതെ,
ഇത് നൂലിൽ തന്നെ ചെയ്താണ് അല്ലേ?
അതിന്റെ പ്രത്യേകത ജസ്റ്റ് ബിബിനായിട്ട് ഞാൻ കാണിച്ചു തരാം, ഒന്ന് നോക്കിയത് ബിബിനേട്ടൻ എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ ഇതില്?
ആ ആ ഇതില് ഇപ്പൊ ഒരു ചെറിയ ചെറിയ കട്ട് വർക്ക് ബോർഡ്
കട്ട് വർക്ക് അല്ല, ആക്ച്വലി ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നെറ്റ് ടൈപ്പിലാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്, നെറ്റ് ടൈപ്പാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്.
ആ ആ ആ
അതിന്റെ മുകളിലാണ് നമ്മൾ ഈ എംബ്രോയിഡറി കാര്യങ്ങൾ കൊടുത്തേക്കുന്നത്.
എംബ്രോയ്ഡറി ചെയ്തേക്കണ.
മെറൂണിഷ് കളറാണ് നമ്മുടെ ബോഡി വരുന്നത്, അതിലാണ് ഈ വൈറ്റ് കളർ. അത് അപ്പോൾ നമ്മൾ പ്രൊജക്ട് ചെയ്ത് കാണിക്കും.
പക്ഷെ ഇത് നെറ്റ് നെറ്റായിട്ട് പോലും നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ. അത് നോക്കി പിടിച്ച് വലിച്ചാലൊന്നും പോവാത്ത ഒരു ഐറ്റം.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതെ അതെ, സാരി നമ്മൾ ഉടുത്ത് വരുമ്പോഴാണ് ഈ ഒരു ഹൈലൈറ്റ് ചെയ്യണം.
അതുപോലെ തന്നെ ഇത് നോക്കി, ഇതിന്റെ പൈപ്പിങ്
നമുക്ക് ഈ കട്ട് വർക്ക് പോലെയാണ് തോന്നിക്കുക, ബട്ട് നമ്മൾ ഈ ഒരു സീക്വൻസ് വെച്ച് സ്റ്റിച്ച് ചെയ്തേക്കാണ് സാരിയിൽ.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതാണ് നമ്മുടെ സാരിക്ക് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഉടുക്കുമ്പോൾ ചെസ്റ്റ് പോർഷനിൽ മാത്രമായിട്ട് കാണുള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
ഇതിന്റെ വില എത്രയാണ് വരുന്നത്? ആയിരത്തി എഴുന്നൂറ് രൂപ അല്ലെ?
നിങ്ങൾ സാധാരണ ഇങ്ങനത്തെ വർക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് മൂവായിരം നാലായിരം ഒക്കെയാണ് പുറത്തെ ഷോപ്പുകളിൽ പറയുന്ന റേറ്റ്. തൗസൻഡ് സെവൻ ഹൺഡ്രഡ് മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ.
നന്നായുണ്ട് നന്നായുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു അടിപൊളി സാരിയാണ്. ഇനി അടുത്തൊരു ഐറ്റം, ഞാനേ വേറൊരു ഐറ്റം ഇവിടെ ഇങ്ങനെ ഫുള്ള് കല്ല് വെച്ച സാരി കണ്ടായിരുന്നു.
അതെ, അപ്പോൾ ഇതിൻ്റെ തന്നെ നമുക്ക്
ഇതാ ഇതൊന്ന് ജസ്റ്റ് കാണിക്കും.
ഓ കാണിച്ചു കൊടുക്കാം.
അതിന്റെ പ്രത്യേകത ബ്ലൗസ് ആയിരുന്നു അല്ലേ?
നമുക്ക് ബ്ലൗസ് ആണ്, നമുക്ക് ഡിജിറ്റൽ പ്രിന്റഡ് ബ്ലൗസ് ആണ് ഇതിന് വരുന്നത്. നമുക്ക് ഇതാ ഈ കാണുന്ന ബ്ലൗസ് ആണ് നമുക്ക് വന്നേക്കുന്നത് ഇതിൽ.
ആ ഓ ഇതാ കണ്ടില്ലേ, ബ്ലൗസ് നല്ല സീക്വൻസ് വർക്ക് എംബ്രോയ്ഡ് ഒക്കെ വരുന്ന സാരി,
അതെ, ഫുള്ളായിട്ട് നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്, എംബ്രോയിഡറി വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ സാരി വരുന്നത്.
ഗോൾഡൻ കല്ല് അല്ലേ?
അതെ,
ഇതാ അത് ഗോൾഡൻ കല്ലാണ് കേട്ടോ ഇതില് മൊത്തം വരുന്നത്. ഫുൾ ബോഡി ഇങ്ങനെ തന്നെയായിരിക്കും, പ്ലെയിന്
പ്ലെയിൻ ആണേ, കൂടുതലൊന്നുമില്ല ഇതിൽ. പ്ലെയിൻ ആയിട്ട് ഈ ഒരു ബോഡി വർക്ക് മാത്രമാണ് കൊടുത്തേക്കുന്നത് ഇതിൽ.
പ്ലെയിൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? നല്ല കളറാട്ടോ, നല്ല റിച്ച് കളറാ.
അതെ, റിച്ച് കളറാണ്.
ഇതിന് വിലയൊക്കെ ഏകദേശം എത്രയുണ്ടാവും?
ഇതിന്റെ പ്രൈസ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
പ്രൈസ് ഇതില് ടാഗ് കാണാനില്ല.
സോറി, ടാഗ് പോയോ? ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉള്ളിലുണ്ട്.
ഉണ്ടോ ടാഗ്?
ഉള്ളിലായിരുന്നു, സോറി, എടുക്കുമ്പോഴേക്കും കുറച്ച്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിന് വരുന്നത്.
ആ ആ
അപ്പോൾ വിപിനായിട്ട് ഇത് കഴിഞ്ഞില്ലേ, നമുക്ക് ഇപ്പൊ ആദ്യം കാണിച്ച നെറ്റ് കോട്ടയിലെ വേറെ കളക്ഷൻസ് കാണിച്ചാലോ? എന്താ ഇത് നമുക്ക് നേരെ കോൺട്രാസ്റ്റ് കളർ വൈറ്റ് ആയിരുന്നു മറ്റേ സാരിയിൽ കൊടുത്തിരുന്നത്.
ആ
ഇതിൽ നമ്മൾ അതെ വർക്ക് ഡിഫറെന്റ് ആണ്.
ഇതില് വർക്ക് വ്യത്യാസമുണ്ട് അല്ലേ?
അതേപോലെ നമുക്ക് വർക്ക് സെയിം കളറിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ഓ സെയിം കളറിൽ തന്നെ.
നിങ്ങൾക്ക് പിടിക്കുമ്പോൾ ഒരു ജൂട്ടിന്റെ ഒക്കെ ഫീല് കിട്ടും. കാരണം നമ്മൾ ഈ നെറ്റിന്റെ മുകളിൽ എംബ്രോയിഡറി ചെയ്തുകൊണ്ട് നല്ലൊരു പ്രൊജക്ഷൻ കിട്ടും.
ഉം.
അപ്പൊ അത്യാവശ്യം നല്ല ഒരു വാം കംഫേർട്ട് കിട്ടും ഈ സാരി.
ഇത് ശരിക്കും ഒരു വൈറ്റ് ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടില്ലേ ഈ സാധനം സൂപ്പർ ആയിരിക്കും.
അത് സൂപ്പർ ആയിരിക്കും കേട്ടോ.
ഇതിന്റെ ഒരു വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ?
വൈറ്റ് ബ്ലൗസിന് സൂപ്പർ ആയിരിക്കും.
നല്ല ഭംഗിയുള്ള വർക്ക്, നല്ല കട്ടിങ് കൊടുത്തിട്ടുള്ള വർക്കാണ് കേട്ടോ.
അതെ.
നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
സെയിം റേറ്റ് തന്നെ അല്ലേ? ആ
കാരണം അതിൽ വർക്ക് ഡിഫറെന്റ് ആയിരുന്നു.
ഓക്കെ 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 ഓക്കെ.
നമുക്ക് വൈറ്റ് ആണ് കോൺട്രാസ്റ്റ് കളറിലാണ് കൊടുത്തിരുന്നത്. അപ്പൊ ഇത് വരുന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്.
ആ ആ
ഇതിലും നമ്മുടെ മറ്റേ അതേ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ചഡ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി അതിന്റെ അടുത്തൊരു കളർ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതാ, ഇതിനും സെയിം വൈറ്റ് ബ്ലൗസ് തന്നെ കൊടുത്താൽ അടിപൊളി.
ഇതാ, അതെ, സൂപ്പർ ആയിരിക്കും.
ഇതിൽ വർക്ക് ഡിഫറെന്റ് ആണ് അല്ലേ?
വർക്ക് ഡിഫറെന്റ് ആണ്.
ആ ആ ആ
ഇതിലൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള വർക്ക്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇതാ
ഓ നന്നായിട്ടുണ്ട്,
ഇത് അടിപൊളി വെറൈറ്റിയാണ്. അപ്പൊ ഇതിന്റെയും പ്രൈസ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത്.
സൂപ്പർ. ഉം, ഉം. ഇനി നമ്മൾ അടുത്തൊരു ഐറ്റം നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ഐറ്റം തന്നെ ആ- ആയിക്കോട്ടെ.
ഓക്കെ, ഇനി വീണ്ടും ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരെണ്ണം എടുത്തോ.
ഇതാ അടുത്തൊരു കുറച്ചും കൂടി എന്താ പറയാ ഒരു
അതെ, ഇത് ഓർഗൻസ സ്റ്റൈലിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്.
ഓർഗൻസ് ഇങ്ങനെ കണ്ടത് എന്ത് മിൻസാ നോക്കി കയ്യിൽ നിന്ന് പോണ സാരിയാണ് അല്ലേ?
അതെ, അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ചുള്ള ഒരു സാരി തന്നെയാണ്. നമുക്ക് പ്രൈസ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ ഒരു സാരിയുടെ വില വരുന്നത്.
ഇതാ ഇതിന്റെ ബോർഡർ കൊടുത്തിരിക്കുന്ന നോക്കി.
അതെ, കട്ട് വർക്ക്. ഇത് കട്ട് വർക്ക് ആണ്, ശരിക്കുള്ള കട്ട് വർക്ക് ആണ് ബോർഡറിൽ കൊടുത്തേക്കുന്നത്.
ആ ഓ ഓ ഇത് അല്ലേ? ആ ആ
അതെ, നമുക്കത് ഈ ഒരു എംബ്രോയിഡറി വർക്ക് കണ്ടോ, എന്ത് രസത്തിലാണ് കൊടുത്തേക്കണേ നോക്കി നോക്ക്.
ഓ പിന്നെ കല്ലും കല്ലും വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ, സീക്വൻസ് വർക്ക് എന്ന് പറയും. സീക്വൻസ് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്.
ആ ആ.
മെറ്റീരിയൽ ഇതാ നല്ല വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. നമുക്ക് പ്രൈസ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ഇത് വരുന്നത്.
ഇതൊക്കെ നിങ്ങൾക്ക് വളരെ റെയറായിട്ട് കിട്ടുന്ന ഫാഷൻ വെയർ സാരീസ് ആണ് കേട്ടോ.
അതെ, സാരീസ് ആണ്.
നമ്മളാദ്യം അതിന്റെ ബ്ലൗസ് കാണിച്ചില്ല കേട്ടോ.
ബ്ലൗസും കൂടെ എടുത്ത് കാണിച്ചു.
ബ്ലൗസ് നല്ല ഭംഗിയുള്ളത്.
ബ്ലൗസ് ഇത് നമ്മൾ ഇതിൻ്റെ ഒപ്പം സ്റ്റിച്ച് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്.
ഓ കുറച്ചും കൂടി കട്ടി കൂട്ടിയിട്ടുണ്ട് അല്ലേ?
അതെ, നമ്മൾ എന്താ
ആ ആ എംബ്രോയ്ഡ് വർക്ക്.
ഇത് ഉള്ളിൽ രണ്ടായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് നിവർത്തി കാണിക്കാൻ പറ്റില്ല, സോറി.
ആ ആ
ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് കിടിലൻ ബ്ലൗസ് ആണ് വരുന്നത്.
ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. ഇനി അതേപോലെ തന്നെ ഒരു വെറൈറ്റി സാരി ആ സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന
അപ്പോൾ ഇതിൻ്റെ ഇനി വേറെ ആ ആ സെയിം ഇതിൽ വരുന്നൊരു കളക്ഷനാണ് ഇത്.
ആ ഉണ്ടല്ലേ? ആ ഇതിന്റെ സെയിം ഇതൊക്കെ ആകെ ഡിജിറ്റൽ വർക്ക് ഇല്ലേ?
അത് നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഓർഗൻസ മെറ്റീരിയൽ തന്നെയാണ്. നമുക്കിതിലും ഈ ഒരു കട്ട് വർക്ക് വരുന്നുണ്ട്. മറ്റേതൊരു ട്രയാങ്കിൾ ടൈപ്പ് ആയിരുന്നു ഉണ്ടെങ്കിൽ ഇതൊരു സെമി സർക്കിൾ ടൈപ്പിലാണ് കൊടുത്തേക്കുന്നത്.
ബോർഡർ നോക്കി നല്ല മാങ്ങ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്.
ബോർഡറിൽ എംബ്രോയിഡറിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതാ അതിന്റെ ബ്ലൗസ് നമുക്കൊരു ചട്നി ഗ്രീനിൽ മാംഗോ മോട്ടീവ്സ് ആണ് എംബ്രോയിഡറി ചെയ്തെടുത്തേക്കുന്നത്.
ബ്ലൗസ് നല്ല രസമുണ്ട് കേട്ടോ. ഉം. പിന്നെ കല്ലും വെച്ചിട്ടുണ്ട് അല്ലേ?
ആ സീക്വൻസ് വർക്കും കൂടെ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട്.
നല്ല രസമുണ്ട് ഈ സാരി കാണാൻ കേട്ടോ.
ഓക്കെ, നമുക്ക് സെയിം പ്രൈസ് തന്നെയാണ് ഇതിനും വരുന്നത്. എന്താ ഞാൻ പ്രൈസ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഉം ഉം ഉം.
മൂവായിരത്തി എണ്ണൂറാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഉം.
പിന്നെ അതേപോലെ തന്നെ വേറൊരു സാരി ഇതാ, ഈ ഒരു സാരി കാണിക്കും. ഇതിന് എത്ര പ്രൈസ് നോക്കട്ടെ കേട്ടോ.
ഇത് നമുക്ക് അതെ, നമുക്കൊരു കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ് ഇത്.
ആയിരത്തി അറുന്നൂറ് അല്ലേ?
നമുക്ക് എംബ്രോയിഡറി പ്ലസ് നമുക്കൊരു, അല്ല പോയി, ഇത് ഇവിടെയാണ് പിടിക്കുന്നത്, ഇത് വിട്ടോളൂ.
ഓക്കെ, ഇതാ ഇതല്ലേ, ഇതാ ഓക്കെ.
ഇതാ നല്ല കിടിലൻ സാരിയാണ്.
ഓ, ഇതിന്റെയും നമ്മൾ നേരത്തെ കൊടുത്ത പോലെ തന്നെ ആ പൈപ്പിങ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ,
ഇതുണ്ടല്ലേ, നല്ല പൈപ്പിങ്,
പൈപ്പിംഗ് വർക്ക് വരുന്നുണ്ട്. ബോർഡറിൽ നല്ല എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. ഇതാ നല്ല രസമുള്ള എംബ്രോയിഡറി ആണ്. ഇതിന്റെ ബ്ലൗസ് ഇതാ, ഈ ഒരു ബ്ലൗസ് ആണ് വരുന്നത്.
നല്ല രസമുണ്ട് സാരി.
എടുത്തോളൂ,
ഇതാ
ഒരു ബ്ലൗസാണ് അതിന് കൊടുത്തേക്കുന്നത്.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു സാരി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു സാരി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
പീച്ചിഷ് കളറ്.
ഇതിന്റെ ശരിക്കും ഒരു കളർ, നല്ല കളർ കാണിച്ചു കൊടുക്കാം, എന്നിട്ട് ആ കളർ കാണിക്കാം അല്ലേ?
ഓക്കെ, കാണിക്കാം. ഓക്കെ,
അതിൽ തന്നെ വരുന്ന എന്താ എന്താ നോക്കി, കുറച്ച് നോക്കി നിങ്ങൾ ഫുള്ള് എംബ്രോയ്ഡറി വർക്ക്, റെഡ് കല്ലാണ് കേട്ടോ വെച്ചേക്കണത്.
കുഴപ്പമില്ല. ഒരു മിനിറ്റ്. ഇത് അതെ, അതിൽ സ്റ്റോൺ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇത് പോവോ ഈ കല്ല്?
നമുക്കിത് കുറച്ച് കെയറിൽ യൂസ് ചെയ്യേണ്ട, അതെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ്.
ഓ, പോണില്ല അല്ലേ? അങ്ങനെ പോ ആ അത് അങ്ങനെ
കെയർ എടുത്ത് യൂസ് ചെയ്യേണ്ട കളക്ഷൻസിനും കാര്യങ്ങളുമാണ്. ഇത് നമുക്ക് മെഷീനും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റൂല സ്റ്റോൺ വർക്ക് ആയതുകൊണ്ട്.
ആ ആ ആ പക്ഷെ അത്യാവശ്യം നല്ല നമ്മൾ മാന്തം പോണില്ല.
അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്.
പക്ഷെ നിങ്ങൾ ഈ സാരിയൊക്കെ ഇല്ലേ, ഇത്രയും കല്ലൊക്കെ വരുന്നതൊക്കെ ഇട്ടിട്ട് കല അലക്കാനൊന്നും പാടില്ല കേട്ടോ.
അത് പറയാം, അവർക്ക് വ്യൂവേഴ്സിന് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ഇല്ല, ഞാൻ പറഞ്ഞു പറഞ്ഞു എന്നുള്ളൂ.
ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതാ ഇത് നമുക്ക് ഫ്രണ്ട് പോർഷൻ പോയാൽ ബാക്കിയുള്ളത് നമുക്ക് ഹാഫ് the portion വരെ ഫുള്ളായിട്ടും ഈ ഒരു വർക്ക് വരും.
അല്ല, ഞാന് ഞാനെന്താ പറയാ, ഞാൻ അങ്ങനെ മാന്തിയപ്പോളേ അങ്ങനെ പോയിട്ടില്ല പറഞ്ഞ ഇനിയിപ്പോ അലക്കിയിട്ട്.
മാന്തി നോക്കി പോയിട്ട് ഇത് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി തന്നെയാണ് വരുന്നത് സാരിക്ക്.
ഉം. ഉം, നന്നായിട്ട് എംബ്രോയ്ഡറി വർക്കില് ചെയ്തപ്പോളേ അയി അതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
അപ്പോ അതെ വരുന്നുണ്ട്.
ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്. നോക്കി, ഈ കാണുന്നൊക്കെ അതിന്റെ കളർ ചേഞ്ച് ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ വെച്ച് തരാം. നോക്കി, ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
അതെ, അപ്പൊ ഇതിന്റെ പ്രൈസ് ഞങ്ങൾ ജസ്റ്റ് പറഞ്ഞുതരാം നിങ്ങൾക്ക്.
ഇതിന്റെ കളർ
രണ്ടായിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്.
അതിന്റെ അതിൽ തന്നെ വരുന്ന വേറൊരു ടൈപ്പ്.
അല്ല, ഇത് നമുക്ക് പ്രൈസ് കുറച്ചും കൂടെ ലോ റേഞ്ചിൽ വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് വരുന്നത്.
അതെ അല്ലേ? ആ ആ ഇതാ ശരി, സാരിയുടെ ഫുള്ള് ഇതെങ്ങനെ ഉണ്ടാവും കേട്ടോ.
അതെ
ഇതിന്റെ ബോർഡറും ഇതേ സെയിം ഗോൾഡ് കല്ലൊക്കെ വെച്ചിട്ടാണ് വരുന്നത്.
അതെ, ഇത് ഞാൻ മാറ്റുന്നുണ്ടേ.
നന്നായിട്ട് കുഞ്ചലാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ അതിൽ തന്നെ വരുന്ന സെയിം സാധനം ഞാൻ ആദ്യം എടുക്കാൻ നോക്കിയില്ലേ, നല്ല കളറാ, നല്ല
ഇത് നമുക്ക് ആയിരത്തി നാനൂറ്റി എൺപത് രൂപ റേഞ്ചിൽ വരുന്ന കളക്ഷനാണ് വരുന്നത്.
ഇതാ നോക്കിയേ, ഇതിന്റെ ബോർഡറൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പല്ലുമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
അത് നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഓപ്പൺ ചെയ്തു.
ഇതാ
ഇതാ
കിടിലൻ കളക്ഷനാണ്.
ഇതാ അതിന്റെ വേറെ കളർ.
ആയിരത്തി നാനൂറ്റി എൺപത്.
ഇനി ഇത് മടക്കലാണ്.
അത് കുഴപ്പമില്ല, ഞങ്ങൾ മടക്കാം.
ഇതെങ്ങനെയൊന്നും എടുക്ക്.
ഇത് ഫോൾഡ് പോയാലേ ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്.
ഉം. ആ.
നമുക്കിതിൽ കുഞ്ചലം കൂടെ കൊടുത്തിട്ടുണ്ട്. നോട്ട് ചെയ്ത് കെട്ടിയേക്കുന്ന കുഞ്ചലം കാര്യങ്ങളുമാണ്. ഇതാ ഈ രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ പ്രൈസും സെയിം പ്രൈസ് തന്നെയാണ്, ആയിരത്തി നാനൂറ്റി എൺപത് രൂപ.
ഇത് നമ്മൾ ആദ്യം
ബോഡി ഞാൻ ഫുള്ളായിട്ടൊന്നും കൂടെ കാണിച്ചു തരാം.
എന്താ അതിൻ്റെ വേറൊരു പാറ്റേൺ നമ്മൾ നേരത്തെ കണ്ടില്ലേ, നല്ല കളറാണ് കേട്ടോ. ഇത് എന്ത് കളറാ അതിന് പറയുക?
ഇത് നമുക്ക് ഇതൊരു വെറൈറ്റി കളറായിരുന്നു.
വീഡിയോയിൽ ചിലപ്പോ അങ്ങോട്ട് മെറൂൺ പോലെ അല്ലെങ്കിൽ റെഡ് പോലെയൊക്കെ കിട്ടുള്ളൂ.
അതെ,
അതിന്റെ ഇടയിലൊക്കെ ഉള്ള ഒരു കളറാണ് കേട്ടോ.
കളറാണ്, റെഡിൻ്റെ ഒക്കെ ഇടയിൽ പെട്ടുന്നൊരു കളറാണ് വരുന്നത്.
മെറൂണിന്റെയും കളറാണ്. നല്ല ഭംഗിയുണ്ട് കളർ കാണാൻ.
അതെ, അതിൻ്റെ പ്രൈസ് ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
അതെങ്ങനെ ഇതിന്റെ പ്രൈസ് രണ്ടായിരം രണ്ടായിരം റുപ്യാണ് കേട്ടോ.
രണ്ടായിരമാണ് വരുന്നത്.
പിന്നെ ഇതാ പിന്നെ നമുക്ക് അടുത്തൊരു സാരി ഏതപ്പോ നമ്മൾ കാണിക്കാൻ കഴിഞ്ഞപ്പോ അടുത്തൊരു വെറൈറ്റി, ഈ ഒരു വെറൈറ്റി കാണിച്ചാൽ ഇത് ഇത് നല്ല വെറൈറ്റി, ഇതൊരു വെറൈറ്റി, ഇതിന്റെ ഒരു വെറൈറ്റി
അത് കാണിച്ചു കൊടുക്കാം. നമുക്കൊരു ലോ ബഡ്ജറ്റിൽ വരുന്നൊരു
ലോ ബഡ്ജറ്റ് ആണോ അത്? നല്ല തൊള്ളായിരത്തി തൊണ്ണൂറുള്ളൂ.
തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്നത്.
ഓ, എന്തായാലും തൊള്ളായിരത്തി തൊണ്ണൂറിന്
അതെ
ലാഭകരമായിട്ടുള്ളൊരു ഒരു ഇത് നോക്കി. ഇത് ഗോൾഡിന്റെ ഒരു എംബ്രോയ്ഡ് വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. പിന്നെ ഫുൾ ബോഡിയിലൊക്കെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ എംബ്രോയ്ഡ് വർക്ക് വന്നിരിക്കുന്നത്.
അതെ,
ഇത് ബ്ലൗസ് ആണ് അല്ലേ?
ബ്ലൗസാണ് വരുന്നത്.
ബ്ലൗസ് എങ്ങനത്തെ കളറാ? ബ്ലൗസ് കണ്ടില്ലേ, ഈ ഒരു കളറാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഇതാ ഇനി അത് ഒക്കെ സിംഗിൾ പീസസാണ്.
ഇതിന്റെ ഒറ്റ പീസുള്ളൂ. ആ ആ
partywear ഒക്കെ അങ്ങനെ ഉണ്ടാവുള്ളൂ വീടുകൾ. യൂണിഫോം നമുക്കതിൽ അവൈലബിൾ അല്ല.
ഇല്ല അല്ലേ,
അതായത് അതിനേക്കാളും ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്ന ഒരു ഐറ്റം ആണ്. സിക്സ് നയൻറ്റി ഫൈവ്, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിൽ വരുന്നൊരു കളക്ഷനാണ്. യെല്ലോ ആഷ് കോമ്പിനേഷനാണ് വന്നേക്കണം. നമ്മുടെ സൈഡിൽ ആഷ് കളർ പൈപ്പിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എംബ്രോയിഡറി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗോൾഡൻ ത്രെഡ്സും ആഷ് കളറും കൂടിയിട്ടുള്ള ഒരു വർക്കാണ്, എംബ്രോയിഡറി ആണ് കൊടുത്തേക്കുന്നത്.
വർക്കാണ്.
നമുക്ക് ടസൽ ചെറിയ രീതിയിലേക്ക് വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പൊ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിന്റെ വേറെ കളക്ഷൻസ് പിന്നീട് അതെ
ഓ, ഇത് വേറെ അല്ലേ? ഇതൊക്കെ ഒരു വെറൈറ്റി കളക്ഷനാണ്.
അതെ
നല്ല ക- ഇത് മഞ്ഞന്ന് വേണ പറയാനും പറ്റില്ല, നല്ല രസമുള്ള മഞ്ഞ കേട്ടോ.
അതെ, ഇതിന്റെ
ആ മഞ്ഞ പോലത്തെ മഞ്ഞല്ല, ഇതൊരു വെറൈറ്റി മഞ്ഞ. ഇതാ നല്ല ഭംഗി, വൈറ്റ് എംബ്രോയ്ഡ് വർക്ക് ചെയ്തപ്പോ നല്ല രസമുണ്ട്. ഇതിന്റെ ബ്ലൗസ് എങ്ങനെയായിരിക്കും? ബ്ലൗസ് ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ബ്ലൗസ് ഉള്ളിൽ ഓപ്പൺ ചെയ്യും. പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്.
ഇത്രയും വർക്ക് വന്നപ്പോൾ ബ്ലൗസ് പ്ലെയിൻ ആണ് കൊടുത്തേക്കുന്നത്.
അതെ അതെ.
ഫുൾ ഓവറോൾ ഫുൾ വർക്കല്ല. ആ, അതിന്റെ മേലെ ഇട്ടു.
അടുത്ത വെറൈറ്റി.
ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ഒരു മിനിറ്റ്, ഇത് ഫോൾഡ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടുണ്ടേ.
ഇത് ഇതാ, ഇവിടെ നിന്ന് കണ്ടോ, അങ്ങനെ കാണിച്ചു.
തിരിച്ചു
എന്താ ഇതാ ഇതാ സാ അത് കുഴപ്പമില്ല.
പോയി കഴിയുന്ന അത് കുഴപ്പമില്ല.
ഇത് ഇത് പല്ലു
നമുക്കിതാ ജസ്റ്റ് ഒന്നും കൂടെ നിർത്തിയിട്ട് കാണിച്ചു കൊടുക്കാം.
നല്ല ഫോൾഡിങ് ഒക്കെ ഉം.
ഇത് നമുക്ക് ബോഡിയിൽ ഇത് ഈ ഒരു പോർഷനാണ് നമ്മൾ ഈ കാണിക്കുന്ന പോർഷനാണ് നിങ്ങൾക്ക് വരിക. അതായത് നമ്മുടെ താഴെ ഭാഗം ഫുള്ളും എംബ്രോയിഡറി വർക്കും ടോപ്പിൽ നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാ ജസ്റ്റ് പല്ലു ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വർക്കിൽ ത്രെഡ് വർക്കാണ്. ഇതിൽ കസവ് വ- വന്നിട്ടില്ല, ഫുള്ളായിട്ടും ത്രെഡ് ത്രെഡ് വർക്കാണ്.
ഒതുങ്ങി കടന്നോളൂ അല്ലേ?
പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിന്.
ഒക്കെ സിംഗിൾ ലെയർ ഇട്ടാൽ തന്നെ നല്ല രസമുണ്ടാവും, നന്ന നല്ല ഭംഗിയുണ്ടാവും ഈ ഒരു വർക്കൊക്കെ കാണിക്കുമ്പോ തന്നെ.
അടിപൊളിയായിരിക്കും. ഉം. ഇതാ അടുത്തൊരു നമുക്കിതൊരു ആഷും വൈറ്റും ചേർന്നൊരു കോമ്പിനേഷൻ ആണ്.
അതെ അതെ, നല്ല റിച്ച് കളറ് ആയിവ.
അതെ, ഇതിൽ നമുക്ക് വൈറ്റ് ത്രെഡ് കൊണ്ടാണ് എംബ്രോയിഡറിയും കാര്യങ്ങളും ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. അത് ഞാൻ തിരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതിലൊരു വൈറ്റ് ബ്ലൗസ് എംബ്രോയ്ഡ് വർക്ക് ഒക്കെ ചെയ്താൽ നന്നായിരിക്കും അല്ലേ?
അത് അടിപൊളിയായിരിക്കും.
നന്നായിരിക്കും.
അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് നയൻ ഫിഫ്റ്റി റുപ്പീസ് ആണ്. ഇതൊരു മിക്സ്ഡ് അപ്പ് കളക്ഷൻസ് ആണ് ഈ ഒരു ഐറ്റത്തിൽ വരുന്നത്.
ഉം.
ദാ അടുത്തത് നമുക്ക് വരുന്ന ഒരു തൗസൻഡ് ഹൺഡ്രഡ് റേഞ്ചിൽ ലിനൻ മെറ്റീരിയലിലാണ് ഈ ഒരു കളക്ഷൻ കൊടുത്തേക്കുന്നത്.
ഇതിലിപ്പോ ഈ ഫങ്ഷൻ വെയറിലെ എല്ലാ മെറ്റീരിയൽസും കടന്നു കയറിയിട്ടുണ്ട് അല്ലേ?
അതായത് ഞാൻ പറഞ്ഞത് ഒരുവിധം എല്ലാ ഒരു വർക്ക് മെറ്റീരിയൽ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്.
ഉം.
ഞാൻ അതെല്ലാം നമ്മൾ പറഞ്ഞത് ആദ്യം തന്നെ.
ഉം.
ജസ്റ്റ് ഒരു മിക്സഡ് അപ്പ് കളക്ഷൻസ് ആണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്.
ഇതിനൊക്കെ എന്താ വില വരിക?
ഇത് ആയിരത്തി ഒരുന്നൂറ് റേഞ്ച് ലിനൻ സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്. പല്ലു ആണെന്നുണ്ടെങ്കിൽ സിൽവർ പല്ലു കൊടുത്തിട്ടുണ്ട്.
ഓ, അതിന് കുഞ്ചലം നോക്കി, അടിപൊളി കുഞ്ചലം, നല്ല അടിപൊളി ഒരു ഫാൻസി കുഞ്ചലം.
കുഞ്ചലം കണ്ടി. അതെ,
The blouse ഒരു silver tissue silver ടൈപ്പിൽ കൊടുത്തിരിക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട് അത്.
tissue type ടിഷ്യൂ ടൈപ്പിൽ കൊടുത്തിട്ടുണ്ട്. ദാ, അടുത്തത് നമുക്കത് ഈ ഒരു ഫാൻസി ടൈപ്പ് കാണിച്ചുള്ള വീണാണ്.
ഇത് അല്ലേ? ഇതിപ്പോ ദേ ഈ ഒരു കളർ കാണിക്കാം. ഇതിനൊക്കെ ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപ റേറ്റ് വരുന്ന.
ആയിരത്തി എണ്ണൂറ് റേഞ്ച് വരുന്നതാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ബ്ലൗസ് ആണ്.
അതെ, ആ സെപ്പറേറ്റ് ബ്ലൗസ്
ബ്ലൗസ് വരുന്നുണ്ട് സെപ്പറേറ്റ് ആയിട്ട്. നമുക്ക് ഈ ഒരു ബ്ലൗസ് സീക്വൻസ് വർക്കോട് കൂടിയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇത് ഇതാണ് നമുക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല മാച്ച് ഉണ്ടാവും അതിന്.
നന്നായി
അല്ല നിങ്ങൾക്ക് ഇങ്ങനത്തെ വർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ വേറെയും നമുക്ക് യൂസ് ചെയ്യാം അതിന്.
യൂസ് ചെയ്യാം അല്ലേ?
അതെ അതെ,
ഇത് നന്നായിട്ടുണ്ട്. ഇതാണ് ഇതാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ സാരിയുടെ പൈപ്പിംഗ് വെച്ചത് നന്നായിട്ടുണ്ട്.
പൈപ്പിംഗ് നല്ല അടിപൊളി സിൽവറിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്
ഒരു സിൽവർ നോക്കിയേ, സിൽവർ പൈപ്പിംഗ് വെച്ചിട്ട് അതേപോലെ തന്നെ ഫുൾ ബോഡിയിലാണെങ്കിൽ നല്ല അടിപൊളി തെളിഞ്ഞ വർക്ക്. ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നത്.
കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ കണ്ടില്ലേ, സെയിം ബ്ലൗസ് തന്നെയാണ് വരിക. ഓരോ കളറിനും ആ ഓപ്പൺ ചെയ്തു.
ജസ്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഓരോ സാരി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഉം.
ഇത് നമുക്കൊരു എന്താ പറയുക, ഒരു ഫ്യൂഷൻ വർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അത് നമുക്കൊരു അലുമിനിയം ഫോയിലിന്റെ ഒക്കെ ഒരു പേസ് നമ്മളിതൊരു ഹീറ്റ് ചെയ്തിട്ട് പ്രിന്റ് പിടിപ്പിക്കുന്ന ഒരു പ്രോസസ്സാണ്.
ഉം, ഉം, ഉം. ഓ ഓക്കെ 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 പ്രിന്റ് പിടിപ്പിക്കാണ് അല്ലേ? ആ,
ഇത് കണ്ടത് നമുക്കൊരു പ്രൊജക്ഷൻ കാണാം. നിങ്ങൾ തൊട്ട് നോക്കുമ്പോൾ ഒരു പ്രൊജക്ഷൻ കാണാം,
ആ അതെ അതെ, നമുക്ക് തൊടുമ്പോ തന്നെ ഒരു ഉം, ആ
പ്രൊജക്ഷൻ കാണാം. ഇത് അതായത് നമുക്ക് ആ ഒരു ഇത് വെച്ച് ഒരു ഫോയിൽ വെച്ചിട്ട് നമ്മൾ ഹീറ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്.
അലുമിനിയം ഹീറ്റ് ചെയ്തെടുക്കാണ്. ഓക്കെ,
അങ്ങനെയാണ് ഈ പ്രിന്റ് ഇതിലേക്ക് കൊണ്ടുവരുന്നത്. ഇനി ഒരു കളറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
വെളിച്ചൊക്കെ അടിക്കുമ്പോ നല്ല തിളങ്ങും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബ്ലൗസ്.
ഇതാ അതിന്റെ ബ്ലൗസ്.
ഇതാ ഇനി അടുത്ത നല്ല അടിപൊളി അടിപൊളി കളറാണ്. ഇതാ
ഇതാ അതിന്റെ ബ്ലൗസ്, നല്ല അടിപൊളി ബ്ലൗസ്.
ബ്ലൗസ് പീസ്. ഇപ്പൊ ഞാൻ ഈ ഒരു കളക്ഷൻ മാറ്റുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
ഉം ഇതും വെച്ചോ, ഇത് കാണിച്ചതായി കളർ.
ആ കാണിച്ചതായിരുന്നു അല്ലേ?
പിന്നെ ഇനി അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി സാരിയാണ് കേട്ടോ. ഇതിന്റെ ഇടയിൽ ഇത് അവസാനം കാണിക്കാം അല്ലേ?
ആ പ്രഷർ വേണമെങ്കിൽ ലാസ്റ്റ്, അതും ലാസ്റ്റ് ആയിക്കോട്ടെ.
നമുക്ക് ഇത് കാണിച്ചാലോ? ഇത് ആ ആ ആ ആ ഓക്കെ.
നമുക്ക് ഇത് ഈ രണ്ട് കളക്ഷൻ കഴിഞ്ഞിട്ട് അതിലോട്ട് കയറാം. ഇത് അടുത്തത് വരുന്നൊരു കളക്ഷൻ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷനാണ്.
ഇത് ഒരു രക്ഷയില്ലാത്ത ഐറ്റം.
നോക്കാൻ നമുക്ക് സിമ്പിൾ ആയിരിക്കും, ബട്ട് ഉടുത്ത് വരുമ്പോഴാണ് ഇതിന്റെ ഭംഗി നമുക്ക് ശരിക്കും അറിയാൻ പറ്റുക.
പക്ഷെ ഇത് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ബ്ലൗസും ആദ്യം നമുക്ക് ബ്ലൗസ് കാണിച്ചാലോ?
ബ്ലൗസ് കാണിക്കാം.
ഇതാ ബ്ലൗസ് നല്ല
പ്ലെയിൻ ബ്ലൗസ് ആണ് ഇത്. നമുക്ക് കയ്യിലേക്ക് സ്ലീവിലേക്ക് വെച്ചടിക്കാവുന്ന രീതിയിലേക്ക് നല്ല അടിപൊളി റെഡ് കളർ ഫ്ലവേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ബോർഡർലെസ് ആയിരുന്നു നമ്മുടെ ബ്ലൗസിന്റെ സൈഡിൽ വരുന്നത്. ബട്ട് സാരിയിൽ വരുമ്പോൾ നോക്കിക്കേ എന്ത് ഹെവി ആയിട്ടാണ് നമുക്ക് ഈ ഒരു വർക്ക് കൊടുത്തേക്കണേ എന്നുള്ളത്.
ഇതാ
അടിപൊളി നമുക്കൊരു വർക്ക്, ഹാൻഡ് വർക്ക് ടൈപ്പിലാണ് ഇത് വന്നേക്കുന്നത്. നമ്മുടെ ബോഡിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഒരു സ്റ്റോൺ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഫുൾ ബോഡി ഇങ്ങനെ ആയിരിക്കും അല്ലേ? ഇതാണല്ലോ ഫുൾ ബോഡി ഇതെങ്ങനെ ആയിരിക്കും കേട്ടോ വർക്ക് കണ്ടില്ലേ? നല്ല അടിപൊളി ബോർഡർ, എം ഹെവി വർക്ക്.
നമുക്ക് കാണുന്ന പോർഷനിൽ ഫുള്ളായിട്ടും വർക്ക് ഉണ്ടാവും.
വില രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ഹെവി വർക്കുള്ള നല്ല ക്ലാസിക് സാരി.
അതെ, സാരി.
കളറാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്.
അതെ,
ഇതൊക്കെ എന്തായാലും കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ എടുക്കും.
തീർച്ചയായിട്ടും
ഇത് എനിക്ക് നന്നായി ഇതിപ്പോ നമ്മൾ കാണിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളക്ഷൻ അതാണ്, സൂപ്പർ കളക്ഷൻ ആണ്.
ഇഷ്ടപ്പെട്ടു അല്ലേ? ഇഷ്ടപ്പെട്ട ഒരു കളക്ഷൻ. സിമ്പിൾ ആയിരുന്നു, ബട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഇതാ അടുത്തൊരു ഫാൻസി മെറ്റീരിയൽ വരുന്ന.
പിന്നെ ആ ഒരു ഐറ്റത്തിലൊക്കെ വരുന്ന ഫാൻസി സാരിയിൽ വരുന്ന കുറച്ചും കൂടി ഞാൻ അവസാനം എടുത്ത് വെച്ചതാണ് കാണിക്കാൻ.
അതെ, ഇത് അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു സാരി തന്നെയാണ്.
അതേപോലെ തന്നെ എനിക്ക്
മൂവായിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇതും എനിക്ക് പേഴ്സണലി ഈ കാണിച്ചതിൽ വെച്ച് ഏറ്റവും
ഇത് പക്ക ഇതിൽ പിടിച്ചോളൂ, ഇതിൽ പിടിച്ചാൽ കറക്റ്റ് ആയിരിക്കും.
ഒരു ഇഷ്ടപ്പെട്ട കളക്ഷനാണ് കേട്ടോ. ഇതാ ഇതൊക്കെ വളരെ റയറായിട്ട് നിങ്ങൾക്ക് കിട്ടണ ഒരു വെറൈറ്റി സാരീസാണ്.
അതെ,
നിങ്ങൾ തെരഞ്ഞാൽ പോലും കിട്ടത്തില്ല. ഇതിന്റെ ബോർഡർ നിങ്ങൾ ശ്രദ്ധിച്ചു, ഇതാ കട്ട് വർക്ക് ആൻഡ് ഒരു കല്ലാണ്.
കിട്ടത്തില്ല.
ഇത് ഫുള്ളും കല്ലാണ് കേട്ടോ.
അതെ,
ഈ കട്ട് വർക്കിന്റെ ഒപ്പം കല്ലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ്, ബ്ലൗസ് എങ്ങനെയാ?
ബ്ലൗസ് ഉള്ളിൽ കാണിച്ചു തരാം.
പ്ലെയിൻ ആയിരിക്കും.
നമുക്ക് ഡാർക്കർ കളറിൽ പ്ലെയിനാ കൊടുത്തേക്കും.
ഓ പ്ലെയിനാ പ്ലെയിനാ. Okay okay. ഇത് ഫുള്ള് എംബ്രോയ്ഡ് ആണ്. ഈ പോയേക്കണ വർക്ക് മൊത്തം എംബ്രോയ്ഡ് ആണ്, നൂല് കൊണ്ട് ചെയ്ത് തന്നെയാണ്.
അതെ അതെ,
അതുപോലെ തന്നെ ഇതൊക്കെ എംബ്രോയ്ഡ് ആണ്. ഇതിന്റെ കളർ ഇതതിന്റെ
ഇതാ ഇത് അത് സെയിം കളറാണ്, ബട്ട് പാറ്റേൺ ചേഞ്ച് ആയി വരുന്നത് കേട്ടോ.
പാറ്റേൺ. ഓക്കെ ഓക്കെ. ഒരു ഇതാ ഇത് ചെരിഞ്ഞൊരു പാറ്റേൺ ആണ് കേട്ടോ ഇതിന്റെ ഫുള്ളും കൊടുത്തിരിക്കുന്നത്.
അതെ,
നന്നായിട്ടുണ്ട് ഇതും. അടുത്തൊരു ഇതിന്റെ കളർ എടുക്കും.
ഇതാ ഇത് കാണിക്കാം.
ഓക്കെ, ഇതും കാണിച്ചേ. ഇതൊക്കെ അതിന്റെ ഇതാ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ്. സെയിം പാറ്റേൺ തന്നെയാണ് വരിക.
അതെ, ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത്.
ഇതാ ഇത് നോക്കി, ഇതിലിപ്പോ രണ്ട് ഡിസൈൻ വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ,
ഇതാ ഇത് നോക്കി, എന്ത് ഭംഗിയാ നോക്കി. ഇതെങ്ങനെ വർക്ക് ഫുള്ളും വരും. ഇതാ കട്ട് വർക്ക്.
ഇത് ഈ ഒരു പാറ്റേണിലാണ് നമുക്കൊരു ഇതിന് ഡിസൈൻ ചേഞ്ച് വരുന്ന ഒരു കളക്ഷനാണ്.
ഓ ബ്ലാക്ക് ആൻഡ് ഇതൊരു രക്ഷയില്ല കേട്ടോ.
ബ്ലാക്ക് അല്ല, അത് നമുക്കൊരു എന്താ പറയുക, ഒരു coffee black mixed mixed up collection ആണ്. ഒന്ന് ഫുൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇത് ഇങ്ങനെ പിടിച്ചേക്കാം കേട്ടോ.
കണ്ടു കഴിഞ്ഞാൽ
ഇതാണ് നമുക്ക് ബോഡി പോർഷനിൽ വരിക. നിങ്ങൾ ജസ്റ്റ് പല്ലു പോർഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് എണ്ണൂറ് ആ റേഞ്ചൊക്കെ, മൂന്ന് എണ്ണൂറ് ആ റേഞ്ചൊക്കെ വരുന്നൊരു കളക്ഷനാണ്.
ബോഡി പോർഷനിൽ വരുമ്പോൾ കുറച്ചും കൂടി ഇതങ്ങനെ എടുക്കും. ഇതാ ഇതല്ലേ ബോഡി പോർഷൻ? ഇവിടെ പിടിച്ചോ.
ഇത് നമുക്ക് ചെസ്റ്റ് പോർഷൻ്റെ ചെസ്റ്റ് വരെ വരുന്നൊരു കളക്ഷനാണ്.
ഇതാ ഇതാ ബോഡിയിൽ എത്തുന്നത് ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
അതെ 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 അതെ.
ഈ ബോർഡറിൽ മാത്രം ഇങ്ങനെ ഉണ്ടാവുക.
ഇത് നമുക്ക് കാണുന്ന പോർഷനാണ് ഇത് വരുന്നത് കേട്ടോ.
നമ്മള് കാലിന്റെ പോർഷനാണ്.
അതെ, നമുക്ക് മൂവായിരത്തി എണ്ണൂറാണ് പ്രൈസ് റേറ്റ്.
ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച സാരീസ് ഒക്കെ ഈ മൊത്തം ഇങ്ങനെ ഉണ്ടാവില്ല കേട്ടോ, പല്ലൂര് മാത്രം ഉണ്ടാവുക.
ആ ഏകദേശം അതെ, നമുക്ക് ആ ഒരു ചെസ്റ്റ് പോർഷന്റെ ഇവിടെ നിന്നാണ് ഈ ഒരു വർക്ക് വരിക. ബാക്കി കാണുന്നത് ഫുള്ളും താഴെ നമ്മൾ ഫ്ലീറ്റ്സ് എടുക്കുന്ന ഭാഗത്തിലേക്കാണ് പോവുക കേട്ടോ.
നല്ല ഭംഗിയുള്ള
അപ്പൊ ഇതിന്റെ ഈ ഒരു കളറും കൂടെ കാണിക്കാനുണ്ട് ഇനി ഇത്.
ഇതൊക്കെ ആകെ കുഴ ഇനിയിപ്പോ സാരീസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സാരീസ് ഒക്കെ കുഴച്ചത്.
ഇല്ല, കുഴപ്പമില്ല, ഞങ്ങൾ അതെ, ഇത് മൂന്ന് അറുന്നൂറ്റി അമ്പത് റേഞ്ച് വരുന്ന കളക്ഷനാണിത്.
ഇത് നമ്മൾ കുഴക്കണ്ടെന്ന് വെച്ചാൽ ഈ partywear സാരീസിന്റെ ഒക്കെ പ്രത്യേകതയാണ്.
അതെ
കണ്ടില്ലേ? എന്താ കണ്ടില്ലേ? ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊന്ന് നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല നല്ല കളക്ഷൻസ് ഇറക്കണത്.
അതെ അതെ. അടുത്ത കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ് വരുന്നത്.
ഓ, ഇതെന്താ ഇത് ഇങ്ങനെ? ഇതൊരു വെറൈറ്റി. ഇതെന്താ ഇത്?
ഇത് നമുക്കൊരു ഗ്ലൂ അപ്ലൈ ചെയ്ത് വെക്കുന്ന ഒരു സാധനമാണ്.
കുറച്ച് റബ്ബർ പോലെ ഗ്ലൂ ആണോ? ആ ഓ
ആ ഗ്ലൂ ആണ്, ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ആ ഒരു സ്റ്റോൺസിന്റെ റെസിഡ്യൂസ് ഇട്ടിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കളക്ഷനാണ്. ഇത് ഗ്ലിറ്ററിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഗ്ലിറ്ററും യൂസ് ചെയ്തിട്ടുണ്ട് ഇതിൽ.
ഓ ഇതൊരു ഓ ഇത് ഇതൊരു ടിഷ്യൂ ആണല്ലോ, ടിഷ്യൂ.
ആ ടിഷ്യൂ ആണ്, ടിഷ്യൂ ആണ്.
ഓ അപാര കളർ കേട്ടോ. ഇത് ഇതിപ്പോ നല്ലൊരു
പാർട്ടി വെയറിനൊക്കെ പറ്റിയ ഒരു കളക്ഷൻ ആണ് ഇത്.
ഓ ഇത് മൊത്തം കൊല്ല്, ബോർഡർ മൊത്തം കല്ലാണ് അല്ലേ?
അതെ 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 അതെ
റെഡിഷ് കല്ലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കല്ല്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു സംഭവമാണ് കേട്ടോ.
അതെ.
ഇതൊരു പ്രത്യേക ഒരു ഒരു രക്ഷയില്ല. ഇതിന്റെ ബ്ലൗസ് എങ്ങനെയായിരിക്കും? പ്ലെയിൻ ആയിരിക്കും, പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ബ്ലൗസ് ഇതാ കാണിച്ചു തരാം. ബ്ലൗസ് പ്ലെയിൻ ആണ്, നമുക്ക് സ്ലീവിലേക്ക് മാത്രം വെച്ചടിക്കാനായിട്ട് ഒരു കളക്ഷൻ വരുന്നത്.
കയ്യിൽ വെച്ചടിക്കാം.
ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണേ.
രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് അല്ലേ?
അതെ, ഇത് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ,
അടുത്തത് ഇതേപോലെ തന്നെ വേറൊരു സെയിം സാധനം, സെയിം പാറ്റേൺ, പക്ഷെ ഇത് വർക്ക് ചെറുതാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഡിഫറെന്റ് ആണ്. അതെ അതെ,
ഇതിന്റെ രണ്ട് മൂന്ന് വെറൈറ്റി നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇത് ഇങ്ങോട്ട് ഇതായിരിക്കും. ആ ഇതാ
തിരിച്ചിട്ട് കാണിച്ചു തരാം.
ഇതാണല്ലേ, ഇതാ ഫുൾ പല്ലു ഇതിങ്ങനെ വർക്ക് വരും കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡി ആവുമ്പോൾ ബോർഡറിൽ മാത്രം ഇതെങ്ങനെ വരും.
അതെ,
സെയിം പാറ്റേൺ തന്നെയാണ്. ഒരു സൈസ് എന്തോ ഒരു പശയൊക്കെ വെച്ച് ഇങ്ങനെ ഒരു കല്ലൊക്കെ ചെറിയ മുത്തുമണി പോലത്തെയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട്.
ചെയ്തേക്കുന്നത്. അതെ,
നല്ല അതേപോലെ തന്നെ ഇതാ വേറൊരു ഒരു സ്ക്വയർ ഡിസൈനിൽ ചെയ്തിട്ടുള്ള വേറൊരു പാറ്റേൺ. ഇതൊക്കെ എന്താ വില? വില നമ്മൾ പറഞ്ഞു രണ്ടായിരം.
ഇത് രണ്ടായിരത്തി രണ്ടായിരം അല്ല, രണ്ടായിരമാണോ അത് വരുന്നത്?
രണ്ടായിരം.
ഓക്കെ, ഇത് രണ്ടായിരമാണ് വരുന്നത്.
പക്ഷെ അത് ചെറിയ ചെറിയ വർക്ക് കൊടുത്തിട്ട് എന്തെല്ലാം ഒരു സാരി ചെയ്തെടുക്കാൻ്റെ ഇതാ ഫുള്ള് ഇതെങ്ങനെ
അതെ, ഇത് നമുക്ക് ആ ചെസ്റ്റ് പോർഷൻ്റെ അവിടെയാണ് ഈ ഒരു വർക്ക് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം.
തിളങ്ങൂല്ലേ? നന്നായിട്ട്. ഇതിപ്പോ നമ്മൾ മടക്കി വെച്ച് ഇത് കറക്റ്റ് ആക്കി എടുക്കണമെങ്കിലാണ് പണി.
അതെ,
ആ ഒരു ഫ്രഷ്നെസ് ഒക്കെ അതിന് പോയിണ്ടാവും അല്ലേ സാരിയുടെ?
അത് തീർച്ചയായിട്ടും. അല്ലാതെ നമുക്ക് ജസ്റ്റ് കൂടെ ഓപ്പൺ ചെയ്ത് നമുക്ക് സെറ്റ് ആക്കാവുന്നില്ല, നമ്മുടെ ഫോൾഡ് നല്ല രീതിക്ക് ചെയ്യണമെന്നേ ഉള്ളൂ.
നമുക്ക് സങ്കടമുണ്ട് സാരി. പക്ഷേ ഇതാ ഇത് വേറൊരു കളക്ഷനാണ്.
കളക്ഷനാണ് ഇത്. നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് ആണ് ബോഡിയിൽ കൊടുത്തേക്കുന്നത്. ബനാറസി മോഡലാണ് സാരി വരുന്നത്. ബോർഡർ ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ബനാറസി മോഡലാണ്.
ഇത് പല്ലു അല്ലേ?
അതെ, പല്ലു ബ്ലൗസ് ഇതാ പ്ലെയിൻ ആണ്.
ബ്ലൗസ് എങ്ങനെയായിരിക്കും?
ഇത് ഈ ഒരു വർക്കാണ്
ഓ, ഈ ഒരു വർക്കാണല്ലേ. ഇതാ ഇതെങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇങ്ങനെ പിടിക്കും, ഇത് ഇവിടെ പിടിക്കും. അതാ ഇതെങ്ങനെയാണ് കേട്ടോ സാരി വരിക. നല്ല ഡിജിറ്റൽ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്.
കളക്ഷനാണ്.
ഇത് ഇങ്ങനെ തന്നെ വെച്ചോ, ഇവിടെ തന്നെ വെച്ചോ. ഇതാ ഇതിന്റെ ബോർഡർ നമ്മൾ കാണിച്ച ആ ബോർഡർ ഇതാ നല്ല ഭംഗിയുള്ള ഗോൾഡൻ ബോർഡർ.
അതിന്റെ പ്രൈസ് പറഞ്ഞില്ലേ ബിബിൻ? റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. ഇതൊക്കെയാണ് അതിന്റെ കളർ കളർ ചേഞ്ചസ് വരുന്നത്.
ജസ്റ്റ് കളർ ചേഞ്ചുകൾ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഉം. ഉം, ഇതാ അടുത്ത കളറും കൂടി എടുത്തോളൂ.
ഇതും കൂടെ കാണിച്ചു കൊടുക്കും.
ഇതാ ഉം. ഇതാ അടുത്ത് കൊടുത്തോളൂ.
ഇത് കാണിച്ചു കൊടുക്കും. ഇത് നമുക്കിതിൽ പാറ്റേൺ ചേഞ്ച് ആവുന്നുണ്ട്.
ഉം. ഇതാ ഇത് വേറൊരു പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്.
അതെ,
നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. നിങ്ങൾ സൂക്ഷിച്ച് ക്യാമറ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പാറ്റേൺ നിങ്ങൾക്ക് കാണാൻ പറ്റും.
കാണാം.
നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, അടിപൊളി കളക്ഷനാണ്. ഇതാ പിന്നെ അടുത്തൊരു വെറൈറ്റി മോഡലും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് നോക്കി, ഇതൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് നോക്കി, നല്ല വെറൈറ്റി ഉണ്ട്. ഫുൾ ബോഡി ഒരു എലഗന്റ് വർക്ക്, ഫുൾ ബോഡി.
നമുക്ക് ബനാറസി സാരിയിൽ അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഇതാ കണ്ടില്ലേ, സൂപ്പർ സാരി. പിന്നെ ഡിജിറ്റൽ വർക്ക് വരുന്ന
അത് ഹൈലൈറ്റഡ് ആയിട്ടോ അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ച് വരുന്ന ഒരു കളക്ഷനാണ്.
നാല് എണ്ണൂറ് നമ്മൾ കാണിച്ചതിൽ ഏറ്റവും പ്രൈസ് ഉള്ള സാരിയാണ് കേട്ടോ.
നാല് എണ്ണൂറ് ഏറ്റവും കൂടുതൽ പ്രൈസുള്ള ഒരു കളക്ഷനാണ്. അതെ, ഇതിന്റെ കളർ ചേഞ്ചസും ഉണ്ട് ബിബിനായിട്ട്. അതിപ്പോ നമ്മൾ എടുത്തില്ല തോന്നുന്നു, വേറെ കളർ ചേഞ്ചസ് ഉണ്ട് ഇതിന്റെ.
അതെ അല്ലേ? ഇതാ നാല് എണ്ണൂറ് വരുന്ന ഒരു ഫാൻസി ഒരു അടിപൊളി ഐറ്റം.
അതെ, കിടിലൻ കളക്ഷൻ ആണിത്.
ഇത് ഫുള്ള് ഡിജിറ്റൽ ആണ് കേട്ടോ. ഇത് ഡിജിറ്റൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെ വരുന്നത്.
അതെ അതെ അതെ
ഈ ഡിജിറ്റൽ നിങ്ങൾ കണ്ടോ കണ്ടോ ഈ ഗ്യാപ്പിൽ എൻ്റെ കൈ കാണാം, പക്ഷെ ഇവിടെ കാണാൻ പറ്റില്ല, ഈ ഗ്യാപ്പിൽ കാണാം. അങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഒരു വെറൈറ്റി സാരിയാണ്.
അതെ
ഈ സാരിയൊന്നും നിങ്ങൾക്ക് പുറത്തെവിടെയും കാണാൻ പറ്റില്ല. ഇതൊക്കെ വളരെ യുണീക്കായിട്ട് കിട്ടുന്ന സാരിയാണ് കേട്ടോ.
അതെ, യൂണീക്ക് പീസസുകൾ പീസുകളാണ് ഇതൊക്കെ.
അപ്പൊ എന്തായാലും ഇന്നത്തെ ആ ബ്ലൗസ് നോക്കി നോക്കി അടിപൊളി ബ്ലൗസ്, സൂപ്പർ. ഇങ്ങനെ തന്നെ കൈ തന്നെ അടിപൊളി കാണിച്ചതിലൊരു ഗംഭീര സാരി കാണാൻ പറ്റും റയറായിട്ട്.
ചെറിയ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. അതെ,
ഇങ്ങനത്തെ ഇങ്ങനത്തെ സർപ്രൈസ് ആയിട്ടുള്ള സാരീസ് ഒക്കെ കാണാൻ നമുക്ക് എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതെ
അപ്പോൾ അടുത്തത് വേറൊരു നല്ല വെറൈറ്റി കളക്ഷനുമായിട്ട് നമുക്ക് കാണാം അല്ലേ?
അതെ.
ടാറ്റ.